ഗെയിൽ പദ്ധതി നടപ്പിലാക്കി, എടമൺ കൊച്ചി പവർ ഹൈവേ പൂർത്തീകരിച്ചു, ദേശീയപാത പൂർത്തീകരണത്തിന്റെ വക്കിലാണ്. കൊച്ചിയിൽ ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ആ, വാട്ടർ മെട്രോ ആ, പ്രവർത്തിക്കുന്ന നാടായി മാറി. നമ്മൾ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും തെരഞ്ഞെടുക്കുന്ന ജനാധിപത്യത്തിന്റെ അവകാശത്തിന്റെ അന്തസ്സത്തെ കേരളം ഉപയോഗിക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ തെരഞ്ഞെടുക്കുന്നവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാകണം. എന്തു ചെയ്യണം എന്ത് ചെയ്യരുത് എന്നതിൽ ശരിയായ വിലയിരുത്തൽ ഉണ്ടാകണം.
ഇപ്പം ശ്രീ ജയിക്ക് ഇവിടെ അഭിമാനത്തോടു കൂടി പറഞ്ഞ ചില പദ്ധതികളുടെ ഒരു ആ, ഒരു പൂർവ്വകാലം ഉണ്ടല്ലോ. ഇവിടെ ജയിക്ക് പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താ? ഗെയില് യാഥാർത്ഥ്യമാക്കി. ഗെയിലിനെതിരെ സമരം ചെയ്താരാ? ഇവര് തന്നെയല്ലേ. ഭൂമിക്കടിയിലെ ബോംബാണ് ഗെയില് എന്ന് പറഞ്ഞ് ഈ നാടായ നാട് മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ച് ദേശാഭിമാനിയിൽ ലേഖനം എഴുതിയ ആളല്ലേ ഇന്ന് കേരളത്തിന്റെ വ്യവസായ ഉപമന്ത്രി ശ്രീ പി രാജീവ്. എന്റെ മൃതശരീരത്തിലൂടെ അല്ലാതെ ഒരൊറ്റ വിമാനം ഈ കൊച്ചിയിലെ ഈ നിലത്തിൽ വന്ന് ലാൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞ എസ് ശർമ്മ എന്ന് പറയുന്ന നമുക്ക് എല്ലാവർക്കും ബഹുമാനായ സി പി എം നേതാവ് പിന്നീട് ആ കൊച്ചിൻ എയർപോർട്ട് അടങ്ങുന്ന ആ അതോറിറ്റിയുടെ ചെയർമാനാകുന്ന കാഴ്ചയും ഈ കേരളം തന്നെയല്ലേ കണ്ടത്. പിന്നീട് അദ്ദേഹം പറഞ്ഞ ദേശീയപാത, ദേശീയപാത വികസനത്തിനെതിരായിട്ട് കേരളത്തിൽ സമരം ചെയ്ത ശ്രീ മുരളി അടക്കമുള്ള ആളുകൾ ഏത് പാർട്ടിയുടെ നേതാക്കന്മാരാണ്? ഇവരുടെ നേതാക്കന്മാർ തന്നെയല്ലേ. അദ്ദേഹത്തെ പിന്നീട് എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനാക്കുകയോ മറ്റോ ചെയ്തു. ഏത്? ഈ ദേശീയപാതക്കെതിരായിട്ട് സമരം ചെയ്ത ആളെ. അപ്പോ ഒരു കാലത്ത് അപ്പോ ഏറ്റവും മിനിമം ഈ സിനിമയിൽ പറയുന്ന പോലെ രണ്ടും കൂടെ വേണ്ടല്ലോ. ഒന്നെങ്കിൽ നിങ്ങൾ മുൻപ് ചെയ്തിരുന്ന സമരങ്ങൾ തെറ്റാണെന്ന് പറയുക, അല്ലെങ്കിൽ ഇപ്പോൾ എടുക്കുന്ന നിലപാട് തെറ്റാണെന്ന് പറയുക. ഇത് രണ്ടും കൂടെ ഒത്തുപോകാനുള്ള ഒരു സാഹചര്യവും നമ്മുടെ നാട്ടിൽ നിലവിലില്ല.